അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് നെടിയറ 9-ാം വാർഡിലെ NDA സാരഥി സുനിൽ ദേവിനെ വിജയിപ്പിക്കണമേ എന്ന വിനയ പുരസ്സരം സ്നേഹ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പൈതൃകത്തിനൊരു വോട്ട്, നേരിന്റെ നന്മയ്ക്കൊരോട്ട്, നാടിന്റെ സ്പന്ദനമറിയുന്ന നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ സുനിൽ ദേവൻ, നെടിയറയുടെ അഭിമാനം സുനിൽ ദേവൻ, യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള സൗമ്യശീലനായ സാരഥി നെടിയറ 9-ാം വാർഡ് സ്ഥാനാർത്ഥി സുനിൽ ദേവനെ കർമ്മബോധത്തിന്റെയും പൈതൃകത്തിന്റെയും സത്യസന്ധതയുടെയും നന്മയുടെയും അടയാളമായ താമര ചിഹ്നത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പക്ഷമില്ലാതെ ജനപക്ഷത്ത് നിൽക്കുവാൻ, ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുവാൻ, നെടിയറയുടെ വികസന കുതിപ്പിനും നാടിന്റെ നന്മയ്ക്കുമായി സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ചിഹ്നമായ താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി സുനിൽ ദേവനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നെടിയറയുടെ അഭിമാനം സുനിൽ ദേവൻ, സാമൂഹിക സേവനത്തിന്റെ സുവർണ തേജസ് സുനിൽ ദേവൻ, നാടിന്റെ ചുവടുകൾക്ക് മുന്നേ ചുവടുകൾ വയ്ക്കുവാൻ കരുത്തുള്ള സാരഥി സുനിൽ ദേവൻ, വാക്കുകൾക്കപ്പുറം പ്രവൃത്തികളിലൂടെ കഴിവ് തെളിയിച്ച നേതൃപാടവത്തിനുടമയായ സാരഥി സുനിൽ ദേവൻ, സത്യത്തിന്റെ കർമ്മകാണ്ഡത്തിൽ സ്ഫുടം ചെയ്ത സൗമ്യശീലനായ സാരഥി, സാധാരണക്കാരിൽ സാധാരണക്കാരനായ സുനിൽ ദേവൻ, താമരയടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ പൗരബോധത്തിന്റെ മഹനീയമായ അംഗീകാരം രേഖപ്പെടുത്തി സുനിൽ ദേവനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മോഹന വാഗ്ദാന പെരുമഴയിൽ അധികാരമേറി അഴിമതിയും സ്വജനപക്ഷപാതവും അലങ്കാരമാക്കിയ ഇടത് വലത് മുന്നണികൾക്ക് ശക്തമായ താക്കീതാകുവാൻ, അഴിമതിയുടെ കൂത്തരങ്ങായി ജനകീയ സഭകളെ പോലും ദുരുപയോഗം ചെയ്യുന്ന കപട മതേതരവാദികളെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും തൂത്തെറിയുവാൻ, വാക്കുകൾക്കും അപ്പുറം പ്രവൃത്തിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നെടിയറയുടെ സമുന്നതനായ സാരഥി, ജനകീയനായ സാരഥി സുനിൽ ദേവനെ പൗരബോധത്തിന്റെ അടയാളമായ താമര ചിഹ്നത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മാറണം ഈ നാട്. അതെ, നിങ്ങളാണ് ആ മാറ്റം ഒരുക്കുന്നത്. നിങ്ങളുടെ വിരൽ തുമ്പിലൂടെയാകട്ടെ ആ മാറ്റം. സുനിൽ ദേവൻ നമ്മെ നയിക്കട്ടെ. ഈ നാടിന്റെ വികസന മുന്നേറ്റത്തിനായി സുനിൽ ദേവൻ, സുനിൽ ദേവനാണ് നമ്മുടെ സാരഥി. നമ്മുടെ ചിഹ്നം താമരയാണ്. ഐശ്വര്യത്തിന്റെയും രാജ്യവികസനത്തിന്റെയും അടയാളമായ താമര ചിഹ്നത്തിൽ നിങ്ങൾ